കാട്ടാന വീണ കിണർ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ഉയരുന്നു. ഉറപ്പു നൽകിയ അധികാരികൾ പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് കിണറിന്റെ ഉടമസ്ഥരും നാട്ടുകാരും പറഞ്ഞു. കിണർ വെള്ളത്തിന് പകരം ഇപ്പോൾ പൈപ്പ് വെള്ളമാണ് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നത്. പ്രവൃത്തിയുടെ ഉത്തരവാദിത്തമുള്ള പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിലുള്ള സാങ്കേതിക തടസ്സം കളക്ടറെ അറിയിച്ചിട്ടുള്ളതായാണ് അറിയുന്നത്. മുട്ടത്തുപാറയിൽ നിരവധി വീട്ടുകാർ ഉപയോഗിച്ചിരുന്ന കിണറിന്റെ അറ്റകുറ്റപ്പണിയുടെ കാര്യത്തിൽ ഉറപ്പു നൽകിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. അന്നത്തെ അതേ അവസ്ഥയിൽ തന്നെയാണ് കിണർ കിടക്കുന്നത്. മഴക്കാലം തുടങ്ങിയതോടെ ഇനി സൈഡ് കെട്ടൽ ഉൾപ്പെടെയുള്ള പണികൾ ചെയ്യാനുമാകില്ല. ഈ പ്രശ്നം നേരത്തെ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണെങ്കിലും അവഗണിക്കുകയായിരുന്നു.
കളക്ടർ ഒരു ഓർഡർ ഇട്ടു, ഈ കിണറിൻ്റെ പണി ഈ മാസം മുപ്പാം തീയതിക്കുള്ളിൽ തീർക്കണമെന്ന് പറഞ്ഞു. കളക്ടറിൻ്റെ രീതി അനുസരിച്ച് ഈ പണി ഇന്ന് വരെ തീർന്നിട്ടില്ല. ഈ കിണർ അപ്പോഴും ഇങ്ങനെ തന്നെ കിടക്കുന്നു. തഹസിൽദാരുടെ മേൽനോട്ടത്തിലാണ് ഈ പണി നടത്തുന്നത്. പക്ഷേ എൻ്റെ മേൽനോട്ടത്തിലാണ് ഞാൻ ഈ കിണറിൻ്റെ ചുറ്റുമതിൽ കെട്ടിയേക്കണത്. ഈ കുടിക്കുന്ന വെള്ളമാണ്. ഈ സർക്കാർ സർക്കാർ പറയാറുണ്ട് ജലം അമൂല്യമാണ്, അത് പാഴായി കളയരുതെന്ന്. ഈ ജലം ഇപ്പോൾ എന്തായി കിടക്ക, ഈ അവസ്ഥ കിടക്കുന്നതെന്ന് ഈ രാഷ്ട്രീയക്കാരോ ഈ ജനപ്രതിനിധികളോ ചിന്തിച്ചോ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഈ അവസ്ഥ അറിയാം.
കിണർ വെള്ളം ഉപയോഗിച്ചിരുന്ന ഉടമയും സമീപത്തെ മറ്റു വീട്ടുകാരും ഇപ്പോൾ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആന വീണതിനാൽ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് ഇവരുടെ വാദം. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വെള്ളം കുടിച്ചു കാണിക്കുകയാണെങ്കിൽ തങ്ങളും കുടിക്കാമെന്ന് അവർ പറയുന്നു.
ഈ പൈപ്പ് വെള്ളം വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പച്ച വെള്ളത്തിന് കൊതിക്കും.
അത് രണ്ട് ദിവസം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം
രണ്ട് ദിവസം പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ട് തന്നെ കണ്ട ചേറിലും കുഴിയിലും കിടക്കണ വെള്ളമെല്ലാം കൊണ്ട് തന്നെ രണ്ട് ദിവസം വെള്ളം ഇല്ലാണ്ട് ഞങ്ങൾ കഴിച്ചു. അയൽക്കത്ത് പോയി എടുത്തോണ്ടെന്ന് കഴിച്ചു. ഈ വെള്ളം ഉപയോഗിക്കാൻ കൊള്ളാമോ നമുക്ക്?
ഉപയോഗിക്കാനില്ല. ആന ചാടിയ പിന്നെ ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കത്തില്ല.
ആ ആനയാടിയപ്പം ഞങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. അവർ വന്ന് വെള്ളം കുടിച്ച് കാട്ടിത്തട്ടാ ഞങ്ങളും കുടിക്കാം.
അത് വെള്ളം കുടിച്ച് കാണിച്ചു തന്നെ.
അവർ കുടിച്ച് കാണിച്ച് തന്നതിന് ശേഷം ഞങ്ങൾ കുടിക്കാം.
ഈ ഫോറസ്റ്റർമാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വെള്ളം നിങ്ങൾ മുക്കി കുടിച്ചെന്ന് പറഞ്ഞു. അവർ കുടിച്ചേച്ച് കാണിച്ചു തരണല്ലോ ഞങ്ങളെ.
അതേസമയം കിണറിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ സാങ്കേതിക തടസ്സം ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതായാണ് വിവരം. അറ്റകുറ്റപ്പണിയുടെ ചുമതല ജില്ലാ കളക്ടർ പൊതുമരാമത്ത് വകുപ്പിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. നിശ്ചിത തീയതിക്കകം അറ്റകുറ്റപ്പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ അക്കാര്യം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് മേൽനോട്ട ചുമതലയുള്ള തഹസിൽദാർ അറിയിച്ചു. News desk K C V news.